രുദ്രൻ ചുണ്ടിൽ വിരിഞ്ഞ ചിരിയോടെ പാർവതിയുടെ നെറുകിലിനെ ചുംബിച്ച് അവളെ തന്നെ ദേഹത്തിനും അടർത്തി മാറ്റി അവളെ വശത്തേക്ക് ചെരിഞ്ഞ ഇടത് കൈയിൽ തല താങ്ങി കിടന്നവളെ നോക്കി പറഞ്ഞു, അതെ, പെണ്ണിന്റെ ചൂട് അധികം അറിഞ്ഞിട്ടില്ല ഞാൻ. മിത്ര വിട്ടു പോയപ്പോൾ ഒരു പെണ്ണിനോട് മോഹം തോന്നിയിട്ടില്ല. വിരലൊന്ന് ഞൊടിച്ചാൽ അരികിലെത്താൻ ഉണ്ടായിരുന്നു പലരും. പക്ഷെ അതിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നിയിട്ടില്ല. ഇപ്പൊ എന്റെ മനസ്സും ശരീരവും ഒരുപോലെ കൊതിച്ചു പോകുന്നു രുദ്രദേവിന്റെ ശ്രീ പാർവതിയിലേക്ക് ലയിച്ചു ചേരാൻ. ഇനിയും ഇവിടെ ഈ കിടപ്പ് കിടന്നാൽ എനിക്ക് എന്നെ തന്നെ വിശ്വാസമില്ല. കള്ളച്ചിരിയോടെ അവനത് പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ്. പാർവതിയും എഴുന്നേറ്റ് അവളെ മുഖം ചുവന്ന് അവനെ നോക്കാനുള്ള ശമലയുടെ മുഖം കുനിച്ചു നിൽക്കുന്നവളെ കുസൃതിയോടെ ഒന്ന് നോക്കിയിട്ട് വാതിൽ തുറന്ന് പുറത്തേക്ക് പോയവൻ. രാജലക്ഷ്മിയും സുധർമ്മയും ഹാളിലുണ്ടായിരുന്നു. എന്തോ കാര്യമായി ചർച്ചയിലാണെന്ന് തോന്നിയവന്. ശിവയുടെ വിവാഹത്തിന് മുൻപ് യദുവിന്റെ വിവാഹം നടത്തേണ്ടി വരും. വധുനിമി മോനോട് ഒളിത്താവളത്തും പുറത്തു വരാൻ പറഞ്ഞേക്ക്. വേറെ ഒരു മാർഗവുമില്ല. അവളെ കണ്ടിരുന്നു ഞാൻ. പണം അവൾക്ക് ആവശ്യമില്ല. അവളെ ജീവിതം നശിപ്പിച്ച നിങ്ങളുടെ മകന്റെ ഭാര്യയെ ഇവിടേക്ക് വരാൻ തന്നെയാണ് അവളുടെ തീരുമാനം. അവളുടെ ഡിമാൻഡ് നമ്മൾ അംഗീകരിച്ചില്ലെങ്കിൽ കേസുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് അവളുടെ തീരുമാനം. മകൻ കുറച്ചധികം കാലം അകത്ത് കിടക്കേണ്ടി വരും. മാത്രമല്ല പുത്തൻപുരയ്ക്കൽ തറവാടിന്റെ മാനം കപ്പൽ കയറും. ഇവിടെയുള്ള രണ്ട് പെൺകുട്ടികളെ ഭാവി പോലും ഇല്ലാതാകും. ആലോചിച്ചു എന്ത് വേണമെന്ന് നാളെ മറുപടി പറയാമെന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. എവിടെ പോയി വിളിച്ചാലും പോലീസ് അവനെ പൊക്കും. ആലോചിക്കാനൊന്നുമില്ല എനിക്ക്. തറവാടിന്റെ അഭിമാനമാണ് വലുത്. നമ്മുടെ നിലയ്ക്ക് ചേരുന്ന ബന്ധം അല്ലെങ്കിൽ സ്നേഹിച്ച പെണ്ണിനെ കെട്ടിയെന്ന അന്തസ്സ് അവനുണ്ടാകട്ടെ. ഇവിടെ വിവാഹപ്രായം എത്തി നിൽക്കുന്ന പെൺകുട്ടികളുടെ ഭാവി നോക്കണം. ഇതാകുമ്പോ ഇല്ലാത്ത വീട്ടിൽ നിന്നും കെട്ടിയെന്നത് മാതൃകയാവുകയും ചെയ്യും. പുറത്തുള്ളവർക്ക് ഒന്നും അറിയാനും പോകുന്നില്ല. രുദ്ര, വിഷു മാച്ചാച്ചന്റെ ആണ്ടും കഴിഞ്ഞിട്ട് വിവാഹത്തിന് തീയതിയെക്കുറിച്ചും നിശ്ചയിച്ചതുപോലെ ശിവയുടെ വിവാഹം നടക്കും. അതിനു മുൻപ് യദുവിന്റെ നടക്കട്ടെ. അറിയിക്കാനുള്ളവരെയൊക്കെ അറിയിച്ചു. ഗാംഭീര്യമായി തന്നെ വിവാഹം നടക്കട്ടെ. ആ പെൺകുട്ടിക്ക് ആവശ്യമുള്ള സ്വർണവും വസ്ത്രങ്ങളും നമ്മുടെ സ്ഥാപനങ്ങളിൽ നിന്ന് തന്നെ എടുത്താൽ മതി. ഒന്നിനും ഒരു കുറവ് വേണ്ട. അച്ഛമ്മയുടെ പ്രഖ്യാപനം കേട്ടപ്പോൾ മകൻ ഉൾപ്പെടെ രാജലക്ഷ്മിയും സുധർമ്മയും ഒരുപോലെ ഞെട്ടി. അച്ഛമ്മ അപ്പോൾ കയറി പറഞ്ഞത് നന്നായെന്ന് തോന്നി രുദ്രന്. നിന്റെ മകനോട് വരാൻ പറ. ഭീരുവിനെ പോലെ ഒളിച്ചോടാൻ നിൽക്കുകയല്ല വേണ്ടത്. അച്ഛമ്മ പറഞ്ഞിട്ട് റൂമിലേക്ക് പോയി. നാണക്കേട് ചില്ലറയല്ല. ദാസേട്ടൻ വന്നാൽ ഞങ്ങൾ വീട് മാറുകയാണ്. മതി ഒരുമിച്ചുള്ള പോർതി. സുധർമ്മ ദേഷ്യത്തിൽ പറഞ്ഞിട്ട് തന്റെ റൂമിലേക്ക് പോകുന്നത് കണ്ടപ്പോൾ ഉള്ളിൽ ചിരിച്ചു പോയി രുദ്രൻ. തന്റെ റൂമിലേക്ക് പോയവൻ ഫോൺ എടുത്ത് റാമിനെ വിളിച്ചു. റാം, എനിക്കൊന്ന് കാണാം. പേഴ്സണലായി ഒരു കാര്യം സംസാരിക്കാനുണ്ട്. എവിടെയാണുള്ളത്? രുദ്രൻ മറുപടിക്കായി കാതോർത്തു. ഓക്കെ ഓക്കെ, ഞാനിപ്പോ തന്നെ വരാം. ഒരു പത്ത് മിനിറ്റ് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്തവൻ വാഷ്റൂമിൽ പോയി ഫ്രഷായി തിരികെ വന്നു. ഡ്രസ് ചേഞ്ച് ചെയ്തിറങ്ങി. പാർവതി അവന് ചായയുമായി സ്റ്റെയർ കയറുമ്പോഴാണ് രുദ്രൻ ഇറങ്ങി വരുന്ന കണ്ടത്.
താൻ ചായ എടുത്തോ? വേണ്ടായിരുന്നു, ഞാൻ ഒന്ന് പുറത്തേക്ക് പോയിട്ട് വരാം, അത്യാവശ്യമുണ്ട്. എന്തായാലും എടുത്തു തരാം തന്നേക്ക്. അവളുടെ കയ്യിൽ ചായ വാങ്ങി കുടിച്ചുകൊണ്ട് തിടുക്കത്തിലിറങ്ങിയവൻ. ഓഫീസിനടുത്തുള്ള ഭരത ഹോട്ടലാണ് റാം വെയിറ്റ് ചെയ്തിരുന്നത്. ഞാൻ വൈകിയോ? ചോദിച്ചുകൊണ്ട് റാമിന്റെ അരികിലേക്ക് ചെന്നവൻ. ഏയ് ഇല്ല സാർ. റാം എഴുന്നേറ്റ് രുദ്രന് കൈ കൊടുത്തുകൊണ്ട് പറഞ്ഞു. ഇരിക്ക് റാം. എതിർവശത്തെ കസേര ചൂണ്ടി കാണിച്ചുകൊണ്ട് പറഞ്ഞു രുദ്രൻ. നമ്മൾ തമ്മിൽ മുഖവരയുടെ ആവശ്യമില്ലെന്ന് എനിക്കറിയാം. എങ്കിലും ഈ കാര്യം പറയാൻ അല്പം മുഖവര വേണം എനിക്ക്. റാം, നിന്റെ സമ്മതം കൂടാതെ ഞാനൊരു തീരുമാനമെടുത്തു. അതിനുള്ള സ്വാതന്ത്ര്യം എനിക്കുണ്ടെന്ന് തോന്നിയത് കൊണ്ട് തന്നെയാണ്. എന്താ സാർ ഇങ്ങനെ പറഞ്ഞത്? കൂടെ പിറന്നാൽ മാത്രമല്ല കൂടപ്പിറപ്പാകുന്നത് എന്നെന്നെ പഠിപ്പിച്ചത് സാറാണ്. എൻ്റെ അമ്മ ഇപ്പോൾ എൻ്റെ കൂടെ ഉള്ളതിന് കാരണം സാറല്ലേ? അന്ന് ആ ഓപ്പറേഷൻ നടന്നില്ലായിരുന്നുവെങ്കിൽ എൻ്റെ അമ്മ ജീവനോടെ ഉണ്ടാകുമായിരുന്നില്ല. ഇമോഷണലായി കൊണ്ട് റാം പറഞ്ഞു. ഏ റാം, എന്തേത്? അന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചു പോയത് കൊണ്ട് എനിക്ക് ലഭിച്ചത് വിശ്വസ്തനായ കൂടപ്പിറപ്പിനെയാണ്. എൻ്റെ വലം കൈയായി നീ അന്ന് മുതലുണ്ടല്ലോ. പിന്നെ എല്ലാം ഈശ്വരൻ തീരുമാനിക്കുന്നത്. ദീക്ഷ നിന്നെ വിട്ടുപോയത് ആ ഈശ്വരൻ നിനക്ക് കരുതി വെച്ചത് മറ്റൊരു പെൺകുട്ടിയായതുകൊണ്ടാണ്. നീ നിന്നെ ഉപേക്ഷിച്ച് പോയവൾക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെക്കേണ്ടവനല്ല. നിന്റെ ആത്മാർത്ഥത അവൾ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. അതുപോലെ തന്നെയാണ് നിമ്മിയുടെ അവസ്ഥയും. കഴിഞ്ഞതൊക്കെ മറക്കാൻ കഴിയണം നിങ്ങൾക്ക്. പരസ്പരം താങ്ങാകാൻ കഴിയും നിങ്ങൾക്ക്. എനിക്ക് ഉറപ്പുണ്ട്. അല്ല സാർ, അത് പിന്നെ ഒരു വിവാഹം ഞാൻ ചിന്തിച്ചിട്ടില്ല. റാം വിക്കിക്കൊണ്ട് പറഞ്ഞു. ചിന്തിക്കണം. ചതിച്ചത് പോയവർക്ക് മുന്നിൽ ജീവിച്ച് കാണിച്ചു കൊടുക്കണം. അവൾക്കൊരു ജീവിതം കൊടുക്കാൻ നിനക്ക് കഴിയും. പെണ്ണ് തേച്ചിട്ട് പോയി എന്ന് പറഞ്ഞ് ജീവിതകാലം മുഴുവൻ ഒറ്റയ്ക്ക് കഴിയുകയല്ല വേണ്ടത്. നിന്റെ അഭിപ്രായം അറിഞ്ഞു വേണം എനിക്ക് നിമ്മിയോട് സംസാരിക്കാൻ. എന്തു പറയുന്നു? നിമ്മി എനിക്കറിയാം, നല്ല പെൺകുട്ടിയാണ്. യദുവിനെ പാവം വിശ്വസിച്ചു പോയി. ഞാൻ ദീക്ഷയെ വിശ്വസിച്ചതുപോലെ അവൾക്കൊരു ജീവിതം കൊടുക്കാൻ സാറിനോട് ആവശ്യപ്പെട്ടാൽ നിരസിക്കാൻ എനിക്ക് കഴിയില്ല. ചിരിച്ചുകൊണ്ട് റാം പറഞ്ഞപ്പോൾ രുദ്രൻ ചിരിച്ചുകൊണ്ട് അവന്റെ ചുമലിൽ തട്ടി. ഓർഡർ ചെയ്ത ഫുഡ് വന്നപ്പോൾ അത് കഴിച്ചുകൊണ്ടായി സംസാരം. തന്റെ മനസ്സിലുള്ള കാര്യങ്ങളുടെ ഏകദേശ രൂപം രുദ്രൻ പറഞ്ഞു. റാം അതൊക്കെ മൂളിക്കേട്ടു. ഒരുങ്ങിയിരിക്കുന്ന യദുവിന്റെ മുന്നിലേക്ക് വധുവിന്റെ വേഷവിധാനത്തിൽ നടന്നു വരുന്ന നിമി. പക്ഷെ കെട്ടി നടക്കുന്നത് നീ നിമ്മിയും തമ്മിൽ. രുദ്രൻ പറയുന്നത് കേട്ടപ്പോൾ എതിർ പറഞ്ഞില്ല റാം. എല്ലാം പ്ലാൻ ചെയ്ത് അവിടെ നിന്നും ഇറങ്ങിയിരുവരും. വിഷുക്കണി ഒരുക്കലും മറ്റുമായി തിരക്കിലായിരുന്നു പാർവതി. കണി വെക്കുന്നത് ഒന്നും താല്പര്യമുള്ള കാര്യമില്ല രുദ്രന്. എങ്കിലും പാർവതി ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധിച്ചവൻ. പൂജാമുറിയിൽ കണി വെക്കുന്ന സാധനങ്ങളെല്ലാം യഥാസ്ഥാനത്ത് ഒരുക്കി വെച്ചവൾ അച്ഛമ്മ പറയുന്നത് പോലെ. രുദ്രൻ റൂമിലേക്ക് പോയി. വിഷുവിനേക്കാൾ അവന്റെ മനസ്സിൽ അതിനടുത്ത ദിവസം നടക്കുന്ന കോടതി കാര്യങ്ങളിലായിരുന്നു. മോളെ, നാളെ രുദ്രന് നീ കൊണ്ടുവന്ന് കാണിക്കണം കണി. അവനതിലൊന്നും ഒരു താല്പര്യമില്ല. അച്ഛമ്മ പറയുന്ന കേട്ടപ്പോൾ പുഞ്ചിരിയോടെ കേട്ടു നിന്ന് പാർവതി. യദുവിന്റെ കാര്യം ആലോചിച്ച് ആകെ അസ്വസ്ഥമായിരുന്നു രാജലക്ഷ്മി. ഗംഗ അമ്മയുടെ അടുത്തേക്ക് വരുന്നത് പോലുമില്ല. സുധർമ്മ ഭർത്താവിനെ വിളിച്ചു പറയുന്ന തിരക്കിലാണ്. വീട് മാറുന്ന കാര്യം ഏതാണ്ട് ഉറപ്പിച്ചു കഴിഞ്ഞവർ.
യദുവിനെ കുറെ ട്രൈ ചെയ്തപ്പോഴാണ് കിട്ടിയത്. എടാ കുരുത്തം കെട്ടവനെ, എന്തൊക്കെ തോന്നിവാസമാണ് നീ ആ പെണ്ണിനോട് ചെയ്തു കൂട്ടിയത്? രുദ്രൻ പറഞ്ഞതല്ലാതെ വേറെ വഴിയില്ല. ഇല്ലെങ്കിൽ നീ അകത്ത് പോകേണ്ടി വരും. ആ പെണ്ണിനെ പറ്റിക്കുക മാത്രമല്ല, അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കുക കൂടി ചെയ്തല്ലോ മഹാപാപി. അമ്മേ പറ്റിപ്പോയി, ഇനി എന്താ ചെയ്യേണ്ടത്? ആകെ പെട്ടുപോയ അവസ്ഥയിൽ ചോദിച്ചു പോയതും. അവളെ കെട്ടണം, അല്ലാതെ വേറെ മാർഗ്ഗമില്ല. രുദ്രൻ പറയുന്നത് പോലെ ചെയ്യാൻ ജയിലിൽ പോകുന്നതിനേക്കാൾ ഭേദം ആ പെണ്ണിനെ കെട്ടുന്നത് തന്നെയാണ്. അമ്മ പറയുന്ന കേട്ടപ്പോൾ നിമ്മി തന്റെ തലയിലാകുമെന്ന് ഉറപ്പായി അവൻ. പോലീസ് പിടിച്ചാൽ പിന്നെ ഏട്ടൻ രക്ഷിക്കാൻ വരില്ലെന്ന് തോന്നിയവന് അവളെ കെട്ടാതെ വേറെ മാർഗ്ഗമില്ല. അമ്മ ഏട്ടനോട് സംസാരിക്കും, അവളെ കെട്ടാൻ സമ്മതമാണെന്ന് പറ. എന്നിട്ട് വേണം എനിക്കിവിടെ തിരിച്ചു പോരാൻ. പറഞ്ഞിട്ട് ഫോൺ വെച്ചു ചെയ്തു. രാജലക്ഷ്മി ഫോൺ വെച്ചിട്ട് രുദ്രന്റെ റൂമിലേക്ക് പോയി വാതിൽ മുട്ടി കാത്തു നിന്നു. ഫോണിൽ ആരോടോ സംസാരിച്ചുകൊണ്ട് വാതിൽ തുറന്നു രുദ്രൻ. രാജലക്ഷ്മിയെ കണ്ടപ്പോൾ അല്പസമയം കഴിഞ്ഞ് വിളിക്കാമെന്ന് പറഞ്ഞു വെച്ചിട്ട് ഫോൺ കട്ടാക്കിയവൻ. എന്തായി, മോനോട് കാര്യം വിശദമായി പറഞ്ഞില്ലേ? രുദ്രൻ താല്പര്യമില്ലാത്ത മട്ടിൽ ചോദിച്ചു. സംസാരിച്ചു. കേസിൽ നിന്നും എങ്ങനെയെങ്കിലും ഒഴിവാക്കി തന്നാൽ മതിയെന്നാണ് അവൻ പറയുന്നത്. അവളെ കെട്ടാൻ അവന് താല്പര്യക്കുറവില്ല. മടിച്ചു മടിച്ച് രാജലക്ഷ്മി പറഞ്ഞു. താല്പര്യക്കുറവുണ്ടെങ്കിൽ കെട്ടണ്ട, അകത്ത് പോയി ഉണ്ട തിന്നോട്ടെ. പൂർണ്ണ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ അവരോട് സംസാരിക്കാം. കേസ് പിൻവലിക്കാം. രണ്ടാഴ്ചക്കുള്ളിൽ വിവാഹം നടന്നിരിക്കണം. അതിന് സമ്മതമാണെങ്കിൽ ഞാൻ നിങ്ങളുടെ വീട്ടുകാരുമായി സംസാരിക്കാം. സമ്മതമാണ്. രണ്ടാഴ്ചയല്ല, രണ്ട് ദിവസത്തിനുള്ളിൽ വിവാഹം നടത്തണമെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ. ജയിലിൽ പോനേക്കാൾ ഭേദം അതാണ്. തെല്ലും ആലോചിക്കാതെ രാജലക്ഷ്മി പറഞ്ഞപ്പോൾ ചുണ്ടിലൂറിയ പുഞ്ചിരി മറച്ചു പിടിച്ചു രുദ്രൻ. നാളെ തന്നെ ഗാർമെന്റ്സിൽ പോയി കൊടുക്കേണ്ടവർക്കൊക്കെ ഡ്രസ്സ് കൊടുത്തോളൂ. താലിയും മോതിരവും ഞാൻ സെലക്ട് ചെയ്തോളാം. നിമ്മിക്ക് അത്യാവശ്യം വേണ്ട ആഭരണങ്ങൾ പുത്തൻപുരയ്ക്കൽ ജ്വല്ലേഴ്സിൽ നിന്ന് തന്നെ എടുക്കാം. പുത്തൻപുരയ്ക്കൽ കട പ്രൗഢിക്കനുസരിച്ച് തന്നെ വധുവായി ഒരുങ്ങി വരും നിമ്മി. അതിലൊന്നും യാതൊരു സംശയവും വേണ്ട. നിമ്മിക്ക് ഡ്രസ്സ് എടുക്കാൻ ഞാനും പാർവതിയും പോയിക്കോളാം. അതോർത്താരും തല പോയിക്കണം. അപ്പച്ചി രാത്രിയോടെ എത്തും. അപ്പച്ചിയും ഉണ്ടാകും ഞങ്ങളുടെ കൂടെ സെലക്ട് ചെയ്യാൻ. ഗംഗയ്ക്ക് താല്പര്യമുണ്ടാവില്ല നിമ്മി, അതുകൊണ്ട് അവൾ വരില്ലായിരിക്കും. അവൾക്ക് താല്പര്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും വിവാഹത്തിന് കറുത്ത മുഖവുമായി നിൽക്കരുതെന്ന് പ്രത്യേകം പറഞ്ഞേക്കണം. അറിയാലോ എൻ്റെ സ്വഭാവം. എല്ലാ ചടങ്ങുകളും ഉണ്ടാകും വിവാഹത്തിന്, മെഹന്തി ഇടുന്നത് ഉൾപ്പെടെ. ആളെയൊക്കെ ഞാൻ ഏർപ്പാടാക്കിക്കൊള്ളാം. രുദ്രൻ പറഞ്ഞതൊക്കെ തലയാട്ടി സമ്മതിച്ചു. രാജലക്ഷ്മി വേറെ മാർഗമില്ലായിരുന്നു അവർക്ക്. വിളിക്കേണ്ട ഒരു ലിസ്റ്റ് അശ്വിനോട് ചോദിച്ചിട്ട് വെച്ചേക്കണം. വിളിക്കേണ്ടവരൊക്കെ ഞാൻ തന്നെ നേരിട്ട് പോയി വിളിച്ചോളാം. കാർഡും മറ്റും മടിക്കാനുള്ള ടൈമൊന്നുമില്ല. രുദ്രൻ പറഞ്ഞ കേട്ട് രാജലക്ഷ്മി അവിടെ നിന്ന് പോയി റൂമിൽ പോയി ഭർത്താവിനോട് സംസാരിച്ചു. രുദ്രൻ പറഞ്ഞു തന്നെയാണ് ശരിയെന്ന് അയാളും പറഞ്ഞതോടെ മറ്റൊന്നും പറയാനില്ലായിരുന്നു രാജലക്ഷ്മിക്ക്. തന്റെ മകന്റെ വിവാഹം എന്നത് ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു തൻ്റേത്. അതാണ് ഇടിപിടി നടക്കാൻ പോകുന്നത്. ദേഷ്യം സങ്കടം ഒന്നിച്ചു വന്നു അവർക്ക്. എല്ലാം ചെയ്തു വെച്ചത് നിന്റെ മകൻ തന്നെയാണല്ലോ, അനുഭവിക്കാതെ തരയില്ല. പീഡനവും കുഞ്ഞിനെ ഇല്ലാതാക്കലും എല്ലാം കൂടെ ശിക്ഷ എന്താകുമെന്നറിയാമോ? ഇതാകുമ്പോ ആ ഒരു മാനഹാനി ഇല്ലാതാക്കാം. മറ്റൊന്നും ആലോചിക്കേണ്ട. ഗംഗയുടെ വിവാഹം ഗംഭീരമായി നടത്താം നമുക്ക്. ഒരു വിധത്തിൽ ഭാര്യയെ സമാധാനിപ്പിച്ചു അയാൾ. രാത്രി അത്താഴം കഴിക്കാനിരിക്കുമ്പോൾ എല്ലാവരുടെയും അറിവിലേക്കായി രുദ്രൻ കാര്യങ്ങൾ വിശദീകരിച്ചു. ഓഡിറ്റോറിയത്തിലാണ് വിവാഹം നടത്താൻ ഉദ്ദേശിക്കുന്നതെന്നും യാതൊരു കുറവും കൂടാതെ വിവാഹം നടത്തണമെന്നും അറിയിച്ചു.
അല്ല മോനെ, ഔദ്യോഗികമായി കാണാനൊക്കെ പോകണ്ടേ? അതോ ആ ചടങ്ങുകളൊന്നും വേണ്ടേ? അച്ഛമ്മ സംശയം ചോദിച്ചു. കാണേണ്ടവരൊക്കെ പോയി കണ്ടല്ലോ അച്ഛമ്മേ. ഇനിയിപ്പോ ആർക്ക് ബോധിച്ചാലും ഇല്ലെങ്കിലും ഈ വിവാഹം നടക്കും. കൂടുതൽ ചടങ്ങുകളും കാര്യങ്ങളും ഒന്നും വേണ്ട. പറഞ്ഞ് അവസാനിപ്പിച്ച രുദ്രൻ ശിവ അപ്പച്ചിയെ കൂട്ടിക്കൊണ്ടുവരാൻ എയർപോർട്ടിലേക്ക് പോകാൻ ഒരുങ്ങിയിറങ്ങി. അപ്പച്ചി വന്നാൽ തനിക്കൊരു സഹായമാകുമെന്നറിയാമായിരുന്നു രുദ്രന്. അജയ്, ഞാൻ അച്ഛയുടെ കൂടെയാ. മോൾ പറഞ്ഞിട്ട് രുദ്രനോടൊപ്പം പോകാന്നിത്. അല്ല, മോൾക്ക് കണി കാണണ്ടേ? അമ്മയുടെ കൂടെ കിടന്നാ മതി പൊന്നെ. പാർവതി തുമ്പിമോളെ നോക്കി പറഞ്ഞു. എന്നെയും മോളെയും ഒന്നിച്ച് കണി കാണിച്ചാൽ മതി. താൻ മോളെൻ്റെ കൂടെ കിടന്നോട്ടെ, വാതിൽ ലോക്ക് ചെയ്യുന്നില്ല കേട്ടോ. രുദ്രൻ പാർവതി നോക്കി ഒറ്റ കണ്ണിറക്കിക്കൊണ്ട് പറഞ്ഞു. ഈ വർഷമെങ്കിലും കണി കാണാൻ സമ്മതിച്ചല്ലോ നീ. എല്ലാം പാർവതിയുടെ മിടുക്കാ. അച്ഛമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ പാർവതി ചിരിച്ചുകൊണ്ട് അച്ഛമ്മയെ നോക്കി. രുദ്രൻ മോളെ എടുത്തോണ്ട് സ്റ്റെയർ കയറി റൂമിലേക്ക് പോയി. പുലർച്ചെയാകും ശ്രീദേവി വരുമ്പോൾ. നാളെ രണ്ടു കൂട്ടം പായസം ഉൾപ്പെടെ എല്ലാം വേണം കേട്ടോ സരസ്വതി. സദ്യക്ക് വേണ്ട കാര്യങ്ങളൊക്കെ അച്ഛമ്മ പറഞ്ഞേൽപ്പിച്ചു. മകളും ഭർത്താവും കുട്ടികളും വരുന്ന സന്തോഷത്തിലാണ് അച്ഛമ്മ. സുജയും സബിതയും വിഷു പ്രമാണിച്ച് വീട്ടിലേക്ക് പോയിരുന്നു. പിറ്റേ ദിവസത്തേക്ക് വേണ്ട പച്ചക്കറികളെല്ലാം അരിഞ്ഞു വെച്ചതാണ് പാർവതിയും സരസ്വതി അമ്മയും കിടന്നത്. സരസ്വതി അമ്മയും മല്ലിക ചേച്ചിയും വിശേഷ ദിവസമായതുകൊണ്ട് ഔട്ട് ഹൗസിലേക്ക് പോയില്ല. നേരത്തെ കണി കണ്ട് ജോലികൾ തുടങ്ങാനുള്ളത് കൊണ്ട് മൂന്ന് മണിക്കുണർന്ന് പാർവതി കണി കണ്ടു. ഭഗവാന്റെ മുന്നിൽ തൊഴുത് പ്രാർത്ഥിച്ചു. കുളിച്ച് അച്ഛമ്മ തലേ ദിവസം നൽകിയ സെറ്റും കൊണ്ടുകൊടുത്തു. കണ്ണെഴുതി പൊട്ടും തൊട്ട് ചന്ദനക്കുറി തൊട്ടൊരുങ്ങി. തലേ ദിവസം വാങ്ങി വെച്ച മുല്ലപ്പൂവിൽ നിന്നും കുറച്ചെടുത്ത് തലയിൽ വെച്ചു. നേരെ പോയി അച്ഛമ്മയെ ഉണർത്തി കണി കാണിച്ചു. താൻ അതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും നന്നായി ഒരുക്കിയ വിഷുക്കണിയായിരുന്നു ആ വർഷത്തെ. അച്ഛമ്മയുടെ കയ്യിൽ നിന്നും ആദ്യത്തെ വിഷു കൈനീട്ടം വാങ്ങി പാർവതി. മോളെ, രുത്തിനെ വിളിച്ച് കണി കാണിക്ക്, ഞാൻ പോയി കുളിച്ചിട്ട് വരാം. അച്ഛമ്മ റൂമിലേക്ക് പോയി. പാർവതി രുത്തിനെ വിളിക്കാൻ വേണ്ടി പോയി. വാതിൽ അടച്ചിട്ടില്ലായിരുന്നു അവൻ. പതിയെ വാതിൽ തുറന്നകത്ത് കയറിയവൾ അച്ഛനും മകളും സുഖനിദ്രയിലാണ്. ദേവേട്ടാ, എഴുന്നേൽക്ക് ദേവേട്ടാ, കണി കാണണ്ടേ? അവന്റെ ചുമലിൽ തട്ടി വിളിച്ച അവള് ഒന്ന് മൂളിക്കൊണ്ട് കണ്ണ് തുറക്കാൻ ശ്രമിച്ച് അപ്പോൾ തന്നെ അവന്റെ കണ്ണ് പൊത്തിപ്പിടിച്ച് പാർവതി. തുറക്കല്ലേ, താഴെ പോയിട്ട് കണ്ണ് തുറന്നാൽ മതി, ഞാൻ കൊണ്ടുപോകാം, എഴുന്നേൽക്ക്. ശരി, ഞാൻ എഴുന്നേൽക്കട്ടെ, കണ്ണ് തുറക്കുന്നില്ല പറഞ്ഞിട്ട് അവൻ എഴുന്നേറ്റു. പാർവതി ഇടതുവശത്തു നിന്നും രുദ്രന്റെ കൈ പിടിച്ചു. നടക്ക്. രുദ്രൻ അവളെ പിടിച്ച് തന്റെ മുന്നിലേക്ക് നീക്കി നിർത്തി. നീ ഒരുക്കി കണി കാണുന്നതിനേക്കാൾ എനിക്കിഷ്ടം നിന്നെ കാണുന്നതാണ്. ഇനിയുള്ള കാലം ഇങ്ങനെ തന്നെ ആകണമെന്നാണ് എനിക്ക്. പറഞ്ഞുകൊണ്ട് കണ്ണുകൾ തുറന്നവൻ. എന്താ ദേവേട്ട ഇത്? അവന്റെ കണ്ണുകൾ വിടർന്നു. തനിക്ക് മുന്നിൽ നിൽക്കുന്ന ദേവതയെ കണ്ടിട്ട്. സ്ത്രീ ഐശ്വര്യം തുളുമ്പുന്ന ഈ മുഖത്തേക്കാൾ മറ്റെന്ത് കണിയാണ് എനിക്ക് കാണേണ്ടത്? എന്നും നിന്നെ കണ്ടുറങ്ങുകയും കണ്ടുണരുകയും വേണം എനിക്ക്. പറഞ്ഞുകൊണ്ട് അവളെ ഇരു കവളിലും കൂട്ടിപ്പിടിച്ച് നെറ്റിയിൽ ചുംബിച്ചവൻ. ദേവേട്ട, എല്ലാത്തിനും ഓരോ ചിട്ടകളുണ്ട്. എന്തായാലും കണി കാണാതെ ഞാൻ വിടില്ല. ആശമ്മ നോക്കിയിരിക്കുന്നുണ്ടാകും, വരൂ, ഞാൻ കൊണ്ടുപോകാം. രുദ്രനെ മുന്നിലേക്ക് തള്ളിക്കൊണ്ട് പറഞ്ഞ അവൾ അവളെ നിർബന്ധത്തിന് വഴങ്ങി നടക്കുമ്പോൾ അവന് ചുണ്ടിലൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. അവൾ പറഞ്ഞത് പ്രകാരം കണ്ണുകളടച്ച് അവൾ കൈ പിടിച്ച് പൂജാമുറിയിൽ എത്തിയവൻ. ഇനി കണ്ണു തുറന്നോളൂ. അവന് പിന്നിലേക്ക് നീങ്ങി നിന്നുകൊണ്ട് പറഞ്ഞു പാർവതി. കൈ കൂപ്പിപ്പിടിച്ച് കണ്ണുകൾ തുറന്നവൻ അത്രയും നന്നായി ഒരുക്കിയ വിഷുക്കണി ആദ്യമായി കാണുകയായിരുന്നു രുദ്രൻ.
നന്നായിട്ടുണ്ട്, ശ്രീ ഒരുക്കിയതിന്റെ ശ്രീയുണ്ട്. പ്രാസം ഒപ്പിച്ച് പറഞ്ഞവൻ. വിഷുക്കണി കണ്ടാൽ മാത്രം പോരാ, കൈനീട്ടം വേണ്ടേ? ചോദിച്ചുകൊണ്ട് അവന്റെ മുന്നിലേക്ക് കയറി നിന്നവൾ കാലിന്റെ പെരുവിരലിൽ കുത്തി ഉയർന്ന് അവന്റെ കവളിൽ പിടിച്ചുകൊണ്ട് നെറ്റിയിൽ മൃദുവായി ചുംബിച്ചവൾ. അവന് കൊടുക്കാവുന്നതിൽ ഏറ്റവും പ്രണയാർദ്രമായൊരു കൈനീട്ടം. കൃഷ്ണ ഗുരുവായൂരപ്പ, എന്നും ഇങ്ങനെ കൈനീട്ടം കിട്ടാനുള്ള യോഗം അവിടുന്ന് അടിയന് തരണേ. ദേവിയേട്ടന്റെ ഒരു കാര്യം പറഞ്ഞിട്ട് അവളെ പൂജാമുറിയിൽ നിന്നിറങ്ങി. അച്ഛമ്മ കുളി കഴിഞ്ഞ് പൂജാമുറിയിലേക്ക് വരുമ്പോഴാണ് പാർവതിയും രുദ്രനും ഇറങ്ങി വരുന്ന കണ്ടത്. രണ്ടുപേർക്കും അച്ഛമ്മയുടെ വക വിഷു കൈനീട്ടം. ഗുരുവായൂരപ്പന്റെ ഓരോ നാണയമാണ് രുദ്രനും പാർവതിക്കും നൽകിയത് അച്ഛമ്മ. രുദ്രനും പാർവതിയും ഇരുവശത്തും അവിടെ കവിളിൽ ഉമ്മ വെച്ചു. എന്റെ കണ്ണടയുന്നത് വരെ രണ്ടുപേരെയും ഒന്നിച്ചിങ്ങനെ കാണും, അത് മാത്രമാണ് ഇപ്പൊ എന്റെ പ്രാർത്ഥന. സന്തോഷത്തിൽ കണ്ണു നിറഞ്ഞു അവരുടെ. തുമ്പിമോളെ എടുത്തിട്ട് വരാം, കണി കാണിച്ചിട്ട് ഒന്നുകൂടി ഉറക്കാം പറഞ്ഞിട്ട് പാർവതി മുകളിലെ റൂമിലേക്ക് പോയി. നേരം പുലരുന്നതേയുള്ളൂ, ഒന്നുകൂടി ഉറങ്ങി എഴുന്നേൽക്കാനുള്ള സമയമുണ്ട് പറഞ്ഞിട്ട് രുദ്രനും റൂമിലേക്ക് പോയി. പാർവതി മോളെ എടുത്തിട്ട് വന്ന് കണി കാണിച്ച് വീണ്ടും ഉറക്കി കിടത്തി. പുത്തൻപുരയ്ക്കൽ തറവാട്ടിൽ എല്ലാവരും സമൃദ്ധമായി കണി കണ്ടുണർന്നു. അച്ഛമ്മ എല്ലാവർക്കും വിഷു കൈനീട്ടം കൊടുത്തു. കുടുംബത്തിലെ അംഗങ്ങളെല്ലാം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൈനീട്ടം കൊടുത്തുവെങ്കിലും പാർവതി ആരും ഗൗനിച്ചില്ല. അവൾക്കതിൽ പരാതിയുമില്ലായിരുന്നു. രാത്രി രുദ്രന്റെ റൂമിലായിരുന്നു മോളെ എടുക്കാൻ ചെന്നതായിരുന്നു പാർവതി. വക്കീലുമായി ഫോണിൽ സംസാരിക്കുകയായിരുന്നു രുദ്രൻ. ഓക്കെ, നാളെ ഒമ്പതരയ്ക്ക് കോടതിയിലുണ്ടാകും ഞങ്ങൾ, ബാക്കിയെല്ലാം പറഞ്ഞ പോലെ. പറഞ്ഞ് അവസാനിപ്പിച്ച് കോൾ കട്ടാക്കിയവൻ. നാളെ പതിനഞ്ചല്ലേ, ഡിവോഴ്സ് കിട്ടുമായിരിക്കും അല്ലേ ദേവേട്ടാ? പാർവതി ചോദിച്ചു. കിട്ടാതെ പിന്നെ ഡിവോഴ്സ് കിട്ടും, നാളെ അവനും ഉണ്ടാകും കോർട്ടിൽ സുജിത്ത്. പാർവതിയുടെ മുഖത്തെ മാറ്റം ശ്രദ്ധിച്ചുകൊണ്ട് രുദ്രൻ പറഞ്ഞു. അവളതിന് മറുപടി പറഞ്ഞില്ല. ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് തന്നെ വെറുത്തു പോയവൻ. അങ്ങനെ ഒരു വ്യക്തി തന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു എന്നത് ഓർക്കാൻ പോലും ആഗ്രഹിക്കുന്നില്ല താൻ. നാളെ ഒൻപത് മണിക്ക് ഇവിടെ നിന്നും ഇറങ്ങണം. മോളെ വല്യമ്മയുടെ വീട്ടിലാക്കി വേണം പോകാൻ. ഒന്ന് മൂളിക്കൊണ്ട് ഉറങ്ങിക്കിടന്ന മോളെ എടുത്ത് തോളിലിട്ട് റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി നടന്നവള് രാവിലെ നേരത്തെ തന്നെ പോകാൻ ഒരുങ്ങി. സാരി ഉടുത്ത് ഒരുക്കം എന്ന് പറയാനൊന്നുമില്ല. നെറ്റിയിൽ ചന്ദനക്കുറി മാത്രം, കൺമഷി പുരളാത്ത കണ്ണുകൾ. അവളെ കണ്ടപ്പോൾ മുഖം ചുവന്നവനെ. അതെ, താൻ പോകുന്നത് മരണ വീട്ടിലേക്കല്ല, കോടതിയിലേക്കാണ്. തന്നെ കെണിയിൽപ്പെടുത്താൻ ഒരുങ്ങിയ ഭർത്താവിന്റെ വേഷം കെട്ടിയവനിൽ നിന്ന് മോചനം. അതായത് ഇത് തന്റെ രണ്ടാം ജന്മമാണ്, തന്റെ മാത്രമല്ല എന്റെയും. ആ കോടതിയിലെല്ലാം അവസാനിപ്പിച്ച് നമ്മൾ പുറത്തേക്കിറങ്ങുമ്പോൾ നമ്മുടെ ഓർമ്മകളിലേക്ക് പോലും കടന്നു വരാത്ത രണ്ട് വ്യക്തികളായിരിക്കും സുജിത്തും രുദ്രയും. ഇന്നു മുതൽ ശ്രീ പാർവതിയും രുദ്രദേവും രണ്ടല്ല ഒന്നാണ്. പോയി ഒരുങ്ങിയിട്ട് വാ, ഞാൻ വാങ്ങിത്തന്ന പുതിയ സാരി തന്നെ ഉടുക്കണം. മോളെ ഞാൻ എടുക്കാം. പാർവതിയുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ വാങ്ങിയെടുത്ത് അച്ഛമ്മയുടെ റൂമിലേക്ക് നടന്നവൻ കോടതിയിലേക്ക് പോകുന്ന കാര്യമൊക്കെ അച്ഛമ്മയ്ക്കും അറിയാം. മോനെ, അവള് വരുമായിരിക്കും അല്ലേ? ഇനി വരാതിരിക്കോ? ആശങ്കയോടെ ചോദിച്ചു അച്ഛമ്മ. വരാതെ എവിടെ പോകാൻ? ഈ കെട്ടെന്നേക്കുമായി അറുത്ത് മാറ്റിയിട്ട് വേണം അവൾക്ക് അവളുടെ ലക്ഷ്യത്തിലേക്ക് പറക്കാൻ. അതൊക്കെ പിന്നീടുള്ള കാര്യമല്ലേ.
അവളെ അങ്ങനെ പറക്കാൻ ഞാൻ വിടില്ല അച്ഛമ്മേ. എന്നോട് ചെയ്തതിന്റെ പത്തിലൊന്ന് അവൾക്ക് തിരിച്ചു കൊടുക്കണ്ടേ? അവന്റെ കണ്ണുകൾ കുറുകി. എന്തെങ്കിലും ആയിക്കോട്ടെ, അവൾക്ക് അവളുടെ വഴി, നിനക്ക് നിന്റെ വഴി. തുമ്പിമോൾക്ക് അമ്മയെ പാർവതിയുണ്ട് നിനക്ക് തുണയായിട്ട്. എത്രയും വേഗം നിങ്ങളുടെ വിവാഹം നടന്ന് കാണും എനിക്ക്. അച്ഛമ്മ പറഞ്ഞപ്പോൾ മറുപടി ചെയ്യുന്ന പുഞ്ചിരിച്ചവൻ. താനും പാർവതിയും നിയമപരമായി വിവാഹം ചെയ്യാൻ പോവുകയാണെന്ന് പാവം അച്ഛമ്മയ്ക്ക് അറിയില്ലല്ലോ. പത്ത് മിനിറ്റ് കൊണ്ട് പാർവതി ഒരുങ്ങി വന്നു. എന്നാ പിന്നെ പോയിട്ട് വരാം പറഞ്ഞുകൊണ്ട് ഇറങ്ങി അവൾ. മഹിയുടെ വീട്ടിൽ തുമ്പിമോളെ ഇറക്കി നേരെ കോടതിയിലേക്ക് വിട്ടു കാർ. മിത്രയും സുജിത്തും നേരത്തെ എത്തിയിട്ടുണ്ട്. കോ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും പാർവതി ഇറങ്ങുന്ന കണ്ടപ്പോൾ തന്നെ മിത്രയുടെ മുഖം ഇരുണ്ടു. സുജിത്ത് അവളെ കണ്ടപ്പോൾ മങ്ങിയൊരു ചിരി ചിരിച്ചു. ഒരു നിമിഷം സുജിത്തിനെ നോക്കി പോയി പാർവതി. അവസാനമായി താൻ കണ്ടതിൽ നിന്നും വളരെ മാറിപ്പോയിരിക്കുന്നു. നീട്ടി വളർത്തിയ താടിയും മുടിയും, കണ്ണുകൾ കുഴിഞ്ഞ് കവളൊട്ടി മെലിഞ്ഞുണങ്ങിയ ശരീരം. ഇയാൾക്കിത് എന്തുപറ്റി? സ്വയം ചോദിച്ചതാണെങ്കിലും അല്പം ഉയർന്നു പോയിരുന്നു അവളുടെ ചോദ്യം. അയാൾക്ക് തക്ക ശിക്ഷ ദൈവം കൊടുത്തു. ബ്രെയിൻ ട്യൂമറാണ്. ചികിത്സ നടക്കുന്നുണ്ട്. കാര്യമായ പുരോഗതിയില്ലെന്നാണ് കേട്ടത്. രുദ്രൻ പറയുന്ന കേട്ടപ്പോൾ വിശ്വസിക്കാൻ കഴിയാത്തതുപോലെ അവനെ നോക്കിയ പാർവതി. എത്തിയോ? ഞാൻ വിളിക്കാൻ ഇരിക്കുകയായിരുന്നു. എല്ലാം ഓക്കെയാണ്. ആദ്യം വിളിക്കുന്നത് പാർവതിയുടെ കേസായിരിക്കും. അത് കഴിഞ്ഞ് നിന്റെ. നീ ഒന്നിങ്ങി വന്നേ. പ്രവീൺ രുദ്രനെ അല്പം മാറ്റി നിർത്തി. രജിസ്റ്റർ ഓഫീസിലെല്ലാം ഓക്കെ ആക്കിയിട്ടുണ്ട്. അല്ല, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ? എന്തായാലും നീ അവളെ കെട്ടാൻ പോവുകയാണെന്ന് എല്ലാവരും അറിഞ്ഞു. രജിസ്റ്റർ നടത്തുന്നത് പാർവതി അറിഞ്ഞാൽ എന്താ കുഴപ്പം? പ്രവീൺ ചോദിച്ചു. അതിപ്പോ തൽക്കാലം ആരും അറിയണ്ട. ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യണമെന്നത് എന്റെ വാശിയായിരുന്നു. അഞ്ചു രജിസ്റ്റർ ഓഫീസിലേക്ക് പോയിട്ടുണ്ടല്ലോ അല്ലേ? മഹി രശ്മിയും അവിടേക്ക് വരും. അവളിപ്പോൾ അവിടെ എത്തിയിട്ടുണ്ടാവും. നമുക്കങ്ങോട്ടിരിക്കാം. പ്രവീൺ അവരെ വിളിച്ചുകൊണ്ട് വരാന്തയിലേക്ക് കയറി. മിത്രയുടെ അച്ഛൻ രുദ്രനെ കണ്ടപ്പോൾ വേറെയൊരു ചിരി വരുത്തി. അമ്മയും വന്നിട്ടുണ്ട്. പക്ഷെ ആരെയും മൈൻഡ് ചെയ്യാതെ ഫോണിൽ എന്തൊക്കെയോ കുത്തിക്കൊണ്ടിരിക്കുകയാണ് മിത്ര. പാർവതിയുടെ കേസ് നമ്പറാണ് ആദ്യം വിളിച്ചത്. വിശദമായി ഫയൽ ഒന്നുകൂടി നോക്കി മേഡം. അവളെ നോക്കി പേടിയോടെ നിൽക്കുകയാണ് പാർവതി. എതിരെ നിൽക്കുന്നുണ്ട് സുജിത്ത്. ഇയാളുമായി ഒരിക്കലും ഒത്തുപോകാൻ ആഗ്രഹിക്കുന്നില്ലല്ലോ അല്ലേ? പാർവതി നേരെ നിൽക്കുന്ന സുജിത്തിനെ നോക്കി. ദയനീയമായി അവളെ നോക്കി നിൽക്കുന്ന ആ രൂപം എന്തിനെന്നറിയാതെ രുദ്രന്റെ ഹൃദയമിടിപ്പ് വർദ്ധിച്ചു. ഇല്ല മേഡം, ഒറ്റ വാക്കിൽ പറഞ്ഞു അവൾ. ആശ്വാസത്തിന്റെ തിരിവിളക്കം രുദ്രന്റെ മുഖത്ത് കണ്ടപ്പോൾ നിരാശയോടെ തലകുനിച്ചു സുജിത്ത്. ഡിവോഴ്സ് അനുവദിച്ചിരിക്കുന്നു. മേഡം പറഞ്ഞു കേട്ടപ്പോൾ ആശ്വാസത്തോടെ നെടുവീർപ്പിട്ടു പാർവതി. പാർവതിയുടെ കേസിൽ ചോദ്യവും പറച്ചിലും ഉണ്ടായില്ലെങ്കിലും രുദ്രന്റെ കേസ് അങ്ങനെയായിരുന്നില്ല. തുമ്പിമോൾ ഉള്ളതുകൊണ്ട് അല്പസമയം കൂടി നീണ്ടു. പക്ഷെ തുമ്പിമോളിൽ ഒരു അവകാശവും പറഞ്ഞ് താൻ വരില്ലെന്ന് മിത്ര എഴുതി ഒപ്പിട്ട് കൊടുത്തപ്പോൾ ജഡ്ജി മേഡം പോലും അവളെ തുറിച്ചു നോക്കി. ഒരമ്മയ്ക്കും കഴിയില്ല അങ്ങനെ എഴുതി കൊടുക്കാൻ. അല്ല, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, ഈ തുമ്പിമോൾ നിങ്ങളെ മകളല്ലേ? പെട്ടെന്ന് കേട്ട ചോദ്യത്തിൽ ഞെട്ടിപ്പോയി മിത്ര. അങ്ങനെ ചോദിക്കും മേഡം. സത്യത്തിന്റെ മുഖം പലപ്പോഴും വികൃതമായിരിക്കും. ഈ കോടതിയിൽ സത്യം മറച്ചു വെക്കപ്പെടും. കള്ളം ജയിക്കുകയും കുറ്റവാളികൾ രക്ഷപ്പെടുകയും ചെയ്യും. ഇവിടെയും അതുതന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. രുദ്രൻ പറയുന്ന കേട്ടപ്പോൾ മിത്ര അടിമുടി വിയർത്തു.